നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂരിലെ കലാ സാംസ്കാരിക സംഗീത രംഗത്തെ സജീവ സാന്നിധ്യമായ സംസ്കാര കലാ സാംസ്കാരിക വേദി ഓണസല്ലാപം എന്ന പേരിൽ തിരൂർ ഗ്രേസ് റെസിഡൻസി ഓഡിറ്റോറിയത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. കുടുംബസംഗമം, ഓണപ്പാട്ടുകൾ, സംഗീത സായാഹ്നം എന്നിവ അരങ്ങേറി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ചാരിറ്റി പ്രവർത്തകൻ ഫൈസൽ ബാബു ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു. സംസ്കാരയുടെ പ്രസിഡന്റ് അബ്ദുൾ സമദ് അധ്യക്ഷത വഹിച്ചു. തിരൂരിലെ മുതിർന്ന കലാകാരനും ഗായകനുമായ നാരായണൻകുട്ടിയെ ആദരിച്ചു. സംസ്കാരയുടെ രക്ഷാധികാരി മുഹമ്മദ് അലി പത്തമ്പാട് നാരായണൻകുട്ടിക്ക് മൊമന്റോ നൽകി ആദരിച്ചു. തിരൂർ chamber of commerce president P A ബാവ പൊന്നാടയണിയിച്ചു. തിരൂർ സാന്ത്വനം കൂട്ടായ്മ പ്രസിഡന്റ് ദിലീപ് അമ്പായത്തിൽ, തിരൂർ arts society general secretary V V Sathyanandan, P A ബാവ എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. സംസ്കാരയുടെ ജനറൽ സെക്രട്ടറി അനിൽ കോവിലകം സ്വാഗതം പറഞ്ഞു. സംസ്കാര എക്സിക്യൂട്ടീവ് മെമ്പർ അരുൺ ചെമ്പ്ര നന്ദി പ്രകാശിപ്പിച്ചു. തുടർന്ന് നടന്ന സംഗീത സായാഹ്നത്തിൽ നിരവധി കലാകാരന്മാർ ഗാനങ്ങൾ ആലപിച്ചു.
ചിരി സായകമാക്കി നിൻ പുഞ്ചിരി. താമസമെന്തേ വരുവാൻ താമസഖി എന്റെ മുന്നിൽ? താമസമെന്തേ അണയാൻ പ്രേമമായി?
Vettam News, Tirur.